Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കം തന്നെ കാണിക്കുന്നത് ദീപ്തിക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. അച്ഛൻ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായെന്ന് അറിഞ്ഞിട്ട് അവൾ വളരെയധികം ടെൻഷൻ അടിച്ചിട്ട് മുത്തശ്ശിയോടും അമ്മയോടും പോയിട്ട് പറയാണ്, അമ്മയെ മുത്തശ്ശി വാ, നമുക്ക് വേഗം പോകാം, അച്ഛൻ സ്റ്റെപ്പിൽ നിന്ന് വഴുക്കി വീണു, ബോധമില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കാന്ന് ശ്രീകാന്തേട്ടൻ പറയുന്നത് പറയണം കേട്ടോ. ഇത് കേട്ടിട്ട് നമ്മുടെ വേദ വളരെയധികം ടെൻഷൻ അടിക്കുന്നുണ്ട്. വേദയും അതോടൊപ്പം തന്നെ നമ്മുടെ വിക്രമും കഥനമണ്ഡപത്തിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ മുത്തശ്ശി പറയണ, മോളെ ഒരു അഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്യ്, മോളുടെ വേദമോളുടെ താലി ചാർത്തൽ കഴിഞ്ഞിട്ട് നമുക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദീപ്തിക്ക് ദേഷ്യം വരികയാണ്. മുത്തശ്ശിക്ക് ഈ ഒരു പരിപാടിയാണ് ഇപ്പോഴും വലുത്, അച്ഛൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുന്ന പറഞ്ഞിട്ടും ഒരു ടെൻഷനും ഇല്ലേന്ന് ചോദിച്ച് ചീത്ത പറയുന്നുണ്ട്. അല്ലെങ്കിലും അച്ഛന് ഈ ഒരു വിവാഹത്തിൽ താല്പര്യമേ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ നോക്ക് അച്ഛന് ഇഷ്ടമില്ലാണ്ട് ഇത് ചെയ്യുകയും ചെയ്തു, ഈ ഒരു ദിവസം തന്നെ അച്ഛൻ ഇങ്ങനെ സംഭവിക്കാനും ഇടയായില്ലേ എന്ന് പറയുകയാണ് ദീപ്തി. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ വാ, എനിക്ക് അച്ഛനെ കാണണം, എനിക്ക് അച്ഛനാണ് മുഖ്യം എന്ന് പറഞ്ഞിട്ട് ദീപ്തി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ വേദയുടെ അമ്മയും ഞാനും വരുന്നു മോളെ എന്ന് പറഞ്ഞിട്ട് അമ്മയും ബാക്കിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ടു നിന്ന് നമ്മുടെ വേദയ്ക്ക് വളരെയധികം ടെൻഷനാവാണ്. അപ്പോൾ അവൾ ഞാനും വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കതിർമണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ഈ ഒരു ടൈമിൽ വിക്രം വളരെയധികം ദേഷ്യപ്പെട്ടിട്ട് പൂജാരി ഇങ്ങനെ തട്ടായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു, അതിൽ താലി ഉണ്ടായിരുന്നു. അപ്പോൾ ദേഷ്യത്തോട് കൂടിയിട്ട് വിക്രം അത് തട്ടിക്കളയാണ്. തട്ടിക്കളഞ്ഞതും അതിൽ നിന്ന് തെറിച്ച് താലിമാല നേരെ വന്ന് വീഴുന്നത് നമ്മുടെ വേദയുടെ കഴുത്തിലാണ്. അപ്പോൾ ഒന്നും മനസ്സിലാവാതെ വേദ വളരെ അമ്പരപ്പോട് കൂടി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. വിക്രമും എന്താ സംഭവിച്ചതറിയാണ്ട് വളരെയധികം ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൻ അടുത്തേക്ക് ഓടി വരികയാണ്. വേദയുടെ അടുത്തേക്ക് മാല വന്ന് കഴുത്തിൽ വീണപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയാതെ ഓടി വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ അച്ചമ്മ പെട്ടെന്ന് തന്നെ എല്ലാവരും എന്താണ് അവിടെ ഇങ്ങനെ വാദ്യങ്ങളൊക്കെ വായിക്കുന്നുണ്ട്, നിങ്ങൾ വായിക്കൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വായിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വളരെയധികം സന്തോഷിക്കുകയാണ്, മുത്തശ്ശിയൊക്കെ വളരെയധികം സന്തോഷിക്കുകയാണ്. അപ്പോൾ അച്ചമ്മ പറയാണ്, ആരൊക്കെ തട്ടിത്തെറിപ്പിക്കാൻ നോക്കിയാലും മാറ്റി നിർത്താൻ നോക്കിയാലും ഇവരുടെ ബന്ധം മുറിയില്ല, കാരണം ഇത് ഉമാ മഹേശ്വരിയുടെ തീരുമാനമാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മയെ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് വേദ വളരെയധികം സങ്കടപ്പെടുന്നുണ്ട്. അപ്പോൾ വേദയോട് മുത്തശ്ശി പറയാണ്, ഒരു കുഴപ്പവും ഉണ്ടാവില്ല അച്ഛന്, ഇത് നിന്റെ ദിവസമാണ്, ഈ ഒരു നല്ല ദിവസം എന്തായാലും നിന്നെ കരയിപ്പിക്കാൻ ദൈവം തീരുമാനിക്കില്ല, അവനിക്കൊന്നും ഉണ്ടാവില്ല, ഏതായാലും ഞാൻ ഇറങ്ങട്ടെ, അവരെല്ലാവരും ഹോസ്പിറ്റലിൽ വരുമ്പോഴേക്കും എനിക്ക് വീടെത്തണം, ഞാൻ പോകുകയാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് മുത്തശ്ശി അവിടെ നിന്ന് പോകുകയാണ്. ഈ ഒരു ടൈമിൽ കാണിക്കുന്നത് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാധയാണ് കേട്ടോ. രാധ ഈ ടൈമിൽ വീട്ടിൽ വളരെയധികം ടെൻഷൻ അടിച്ച് ഇങ്ങനെ നഖം കടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം രാധയുടെ അച്ഛൻ ചോദിക്കുന്നത്, ഇവൾക്ക് എന്താ ഇങ്ങനെ നഖം കടിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവളെന്തിനാ വല്ലാതെ ടെൻഷൻ അടിക്കുന്നത് ചോദിക്കുകയാണ്. അപ്പോൾ രാധയുടെ അമ്മ പറയണം, എന്തിനാ ടെൻഷൻ അടിക്കുന്നു, അവളുടെ മറ്റവന്റെ കല്യാണമല്ലേ, അപ്പോൾ അവൾക്ക് ടെൻഷൻ ഇല്ലാതിരിക്കില്ലല്ലോ, അവളാണല്ലോ എല്ലാം തീരുമാനിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവളോട് ചൂടാവുകയാണ്. നിനക്ക് വട്ടാടി, അവൻ നിന്നെ പറ്റിക്കുകയായിരുന്നു, അവൻ ശരിക്കും തന്ത്രപൂർവ്വമാണ് ഇതൊക്കെ ചെയ്യുന്നത്, ജഡ്ജിയുടെ മോളെ കല്യാണം കഴിച്ചാൽ രാഷ്ട്രീയത്തിലും അവനിക്ക് നല്ലധികം സ്വാധീനം ചെലുത്താൻ പറ്റും, എല്ലാം അവൻ കണക്കൂട്ടി പോലെ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പക്ഷെ ഇതൊന്നും മറത്ത് നീയാണ് മണ്ടി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രാധ പക്ഷെ പറയണ്ട, ഇല്ല ആ കല്യാണം ഒരിക്കലും നടക്കില്ല, നന്ദിനി അടുത്ത് പറയണത് അമ്മ കേട്ടതല്ലേ ഇത് പറയാണ്. അവൾ കുശുമ്പ് മൂത്തിട്ട് പറയാണ്, നീ വിവരക്കേട് മൂത്തിട്ട് അതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ, നോക്കിക്കോ അവിടെ കല്യാണം നടക്കുക തന്നെ ചെയ്യും, വിക്രം എന്തായാലും ഇത് താലി കെട്ടുമെന്ന് പറയാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ ജീന ഫോൺ ചെയ്യാണ് നമ്മുടെ രാധയ്ക്ക്. അപ്പോൾ രാധ ആ ജീന ഫോൺ ചെയ്യുന്നുണ്ട് നോക്കിക്കോ എന്ന് പറയാണ്. അപ്പോൾ ജീന ഫോൺ ചെയ്ത ശേഷം രാധയോട് അവിടെ നടന്ന സംഭവങ്ങളെല്ലാം പറയാണ്. അത് കേട്ടിട്ട് രാധ വളരെയധികം സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ വന്നിട്ട് എന്താ മോളെ കണക്കൂട്ടലിലൊക്കെ തെറ്റില്ലെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രാധ ഒന്നും പറയാൻ മറുപടിയില്ലാതെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ശങ്കരനെയാണ്. ശങ്കരൻ ഹോസ്പിറ്റലിൽ ഇങ്ങനെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടൈമിലേക്ക് ദീപ്തിയും അതുപോലെ തന്നെ ദീപ് ദീപ്തിയുടെ അമ്മയും കൂടെ വരുന്നുണ്ട്. ശങ്കരേട്ടാന്ന് പറഞ്ഞിട്ട് വൈഫ് വിളിക്കുന്നുണ്ട്. ദീപ്തി അച്ഛ അച്ഛ എന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ല മോളെ, ഒന്നും ടെൻഷൻ അടിക്കണ്ടെന്ന് പറയണം. അപ്പോൾ ടൈമിൽ ശ്രീകാന്ത് വരുവാണ്. ശ്രീകാന്ത് വരുന്ന സമയത്ത് എന്താണ് സംഭവിച്ചത്, എന്താ ഇങ്ങനെ വരാൻ കാരണം എന്താണെന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്കറിയില്ല, ശ്രീകാന്ത് എന്ന് വിളിക്കുന്ന ശബ്ദം കേട്ട് ഞാൻ വരുമ്പോഴേക്കും അച്ഛൻ ബോധമില്ലാതെ താഴെ കിടക്കായിരുന്നു. എന്തായാലും പൊട്ടലൊന്നുമില്ല, സ്കാനിങ് ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ യാതൊരു കുഴപ്പമില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത് പറയണം. വന്നപ്പോൾ മുതൽ അച്ഛൻ എന്നോട് തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ശ്രീകാന്ത് പറയുന്നുണ്ട്. അപ്പോൾ ശരി, നമുക്ക് ഏതായാലും വീട്ടിലേക്ക് പോകാം, അവിടെ പോയി സംസാരിക്കാന്ന് പറഞ്ഞിട്ട് ശങ്കരൻ എല്ലാവരോടായിട്ടും പറയുന്നുണ്ട്. അങ്ങനെ ഒരു വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ നമ്മുടെ അച്ഛമ്മ, അച്ഛമ്മയിലെ മുത്തശ്ശി അവർക്കായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശി ശങ്കരനോട് ചോദിക്കുന്നുണ്ട്, മോനെ ഇങ്ങനെയുണ്ട്, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പൊ ശ്രീകാന്ത് ആ സമയത്ത് പറയാണ്, നിങ്ങൾക്ക് വിവാഹമാണല്ലോ മുഖ്യം, അതിന് വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ അവിടെ പോയത്, ഇപ്പൊ എന്തായി ആ ഒരു വിവാഹം കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോ മുത്തശ്ശി പറയാണ്, എന്ത് സംഭവിക്കണത്, ആ വിവാഹം എന്ന് പറയണത് ദൈവം നിശ്ചയിച്ച വിവാഹമാണ്, നമ്മൾ ആരൊക്കെ മാറ്റാൻ ശ്രമിച്ചാലും അത് മുടങ്ങില്ല എന്ന് പറയണം. അപ്പൊ ദീപ്തി പറയാണ്, അവിടെ എന്തായി സംഭവിച്ചെന്ന് ചോദിക്കുന്നുണ്ട്. കല്യാണം ശുഭമായിട്ട് തന്നെ നടന്നു, അവിടെ നടന്ന സംഭവങ്ങളെല്ലാം തന്നെ മുത്തശ്ശി എല്ലാവരോടും പറയുമ്പോൾ എല്ലാവരും അമ്പരപ്പോട് കൂടി നിൽക്കുകയാണ്. പക്ഷേ വേദന അമ്മ വളരെയധികം സന്തോഷിക്കുന്നുണ്ട് കേട്ടിട്ട് കേട്ടോ. പിന്നീട് ശ്രീകാന്ത് വീണ്ടും ഇങ്ങനെ എന്തായാലും അപ്രതീക്ഷിതമായിട്ട് അവൻ കെട്ടിയ താലിയല്ലേ, അല്ലാതെ ഒറിജിനലായിട്ട് കെട്ടിയൊന്നുമല്ല, അതിനെ വീണ്ടും ദൈവവിശ്വാസമായി കണക്കാക്കി മണ്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ മുത്തശ്ശി, അവളെ അവിടെ നിന്ന് വിളിച്ചിട്ട് വരിക വേണ്ടിയിരുന്നത് എന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, ഇത്രയും കാലം വേറൊരുത്തൻ്റെ താലി അണിഞ്ഞിരുന്നവളാണ് അവള്, അവളെ ഞാൻ എന്ത് വിശ്വാസത്തിൽ വിളിച്ചുകൊണ്ട് വരേണ്ടത്, മാത്രമല്ല ദൈവം അവരെ വേർപിരിക്കാൻ സമ്മതിക്കില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പൊ വിക്ര ശ്രീകാന്ത് ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞു കേട്ടിട്ട് നമ്മുടെ ശങ്കറിന് ദേഷ്യം വരുന്നുണ്ട്. അപ്പൊ ശ്രീകാന്തി നീ മിണ്ടാതിരിക്കുക, മറ്റുള്ളവരോടുള്ള പക എന്ന് പറയണത് കൊന്നിട്ട് തീർക്കാനുള്ളതല്ല, അവരെന്താ ചെയ്യുന്ന പറഞ്ഞാൽ അവരുടെ പാട്ടിന് വിടണം. ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഏറ്റവും വലിയ മുറിവുണ്ടാക്കിയവളാണ് വേദ, എനിക്ക് അതുകൊണ്ട് തന്നെ ഒരു മറുപടിയും അവളോട് പറയാനില്ല, ഞാൻ വളരെയധികം സങ്കടത്തിലുമാണ് എന്ന് പറഞ്ഞിട്ട് ശങ്കരൻ മേലോട്ട് കയറി പോകുന്നതാണ് കാണിക്കുന്നത്. ആ ആ ഒരു ടൈമിൽ ദീപ്തി ഫോൺ ചെയ്യുന്നുണ്ട്. ദീപ്തിക്ക് വേദ ഫോൺ ചെയ്തിട്ട് അച്ഛന് ഫോൺ കൊടുക്കുകയെന്ന് പറയാണ്. പക്ഷേ അച്ഛൻ പറയാണ് ഞാൻ ആരോട് സംസാരിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞിട്ട് കയറി പോവാണ്. അപ്പോൾ നമ്മുടെ വേദ ഈ ടൈമിൽ ഇപ്പുറത്ത് ഫോൺ ഇപ്പുറത്തിരുന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് അച്ഛമ്മ വരികയാണ്. എന്താ മോളെ നീ ഇപ്പം സങ്കടപ്പെടുന്നത്? ഞങ്ങൾക്ക് പഴയ വേദമോളെ വേണ്ടത്, ഇപ്പോഴും ധൈര്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ചിരിച്ചുകൊണ്ടിരിക്കുന്ന വേദമോളെ ഞങ്ങൾക്ക് വേണ്ടത്. ഇത് നിന്റെ ദിവസമാണ്, ഈ ദിവസം നീ കരയാനേ പാടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ട് വീണ്ടും വേദ. എല്ലാം ശരിയാകും മോളെ, നിനക്കും അവളേക്കും ഒരു കുഞ്ഞ് പിറക്കുമ്പോൾ എല്ലാവരും ഒന്നും കൂടെ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ ഓടി വരും, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞിട്ട് അവളെ ആശ്വസിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് പഴയ വേദമോളെ വേണം, വിക്രമിനെ മൂ വിക്രമിന്റെ മൂക്കിൽ കയറിട്ട് വലിക്കുന്ന വേദമോളെ ഞങ്ങൾക്ക് വേണമെന്ന് പറയുമ്പോൾ വേദ ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. സോ ഇങ്ങനെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. Thanks for watching.